ഓം മുരുകായ നമ. ഇന്ന് സ്കന്ദപുരാണത്തെക്കുറിച്ച് കേട്ടാലോ? ഹൈന്ദവ മതത്തിലെ പതിനെട്ട് പുരാണങ്ങളിൽ ഏറ്റവും വലുതാണ് സ്കന്ദപുരാണം. ശിവന്റെയും പാർവതിയുടെയും പുത്രനായ Karthikeyan ന്റെ ലീലകളാണ് പ്രധാനമായും ഈ പുരാണത്തിൽ പ്രതിപാദിക്കുന്നത്. ശിവനെപ്പറ്റിയും അദ്ദേഹത്തിന്റെ തീർത്ഥാടന കേന്ദ്രങ്ങളെപ്പറ്റിയുമുള്ള പുരാവൃത്തങ്ങളും ഇതിൽ പരാമർശിക്കുന്നുണ്ട്. വ്യാസമഹർഷിയാണ് ഈ പുരാണം രചിച്ചത്. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിനടുത്തുള്ള ചെറിയനാട് ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് കേരളത്തിൽ ആദ്യമായി സ്കന്ദപുരാണ യജ്ഞം നടന്നത്. മഹാപുരാണങ്ങളിൽ പതിനെട്ടുള്ളതിൽ പതിമൂന്നാമത്തേത് സ്കന്ദപുരാണമാണ്. പതിനെണ്ണായിരം ശ്ലോകങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. സ്കന്ദൻ ഭൃഗു മഹർഷിക്ക് വിവരിച്ചു കൊടുത്തതാണ് സ്കന്ദപുരാണം. ഭൃഗു അംഗിരസിനും അംഗിരസ് ചവ്യനും ചവ്യൻ ഋചികനും ഇത് പകർന്നു നൽകി.